മുടിയേറ്റിൻ്റെ അവസാന ഭാഗമായ ദാരികൻ്റെ തല ഭദ്രകാളി അറുത്തെടുക്കുന്നു. ഇത് സൂചിപ്പിക്കുന്നത് ധർമ്മത്തിൻ്റെ മേൽ അധർമ്മം എവിടെയെല്ലാം കളിയാടുന്നുവോ അവിടെയെല്ലാം ഓരോരോ അവതാരങ്ങൾ ധർമ്മത്തെ നിലനിർത്തുവാൻ വന്നിട്ടുണ്ട്. എന്നിരുന്നാലും കഥയങ്ങനെ അവസാനിക്കുന്നില്ല. ദേവി പറഞ്ഞിരുന്നത് ഭൂതത്തോട് ആവശ്യത്തിന് വയറ് നിറച്ച് രക്തം തരാമെന്നാണ്. ഇവിടെ ഈ അവസരത്തിൽ ഭൂതം ദേവിയോട് വീണ്ടും രക്തം ചോദിക്കുന്നു. അങ്ങനെ ദേവി വീണ്ടും രക്തം കൊടുക്കുവാനായി തുനിയുമ്പോഴാണ് ദേവലോകത്ത് നിന്ന് ത്രിമൂർത്തികൾ ദാരികൻ്റെയും ദേവിയുടെയും യുദ്ധമെന്തായെന്നറിയുവാനായിട്ട് സാക്ഷാൽ ഗരുഡനെ പറഞ്ഞു വിടുന്നത്. ഗരുഡൻ നേരെ ദേവിയുടെ മുമ്പിൽ വരുന്നു. അപ്പോഴാണ് ദേവി പറയുന്നത്, ഞാൻ നിന്റെ തലവെട്ടി ഭൂതത്തിന് രക്തം കൊടുക്കാൻ പോവുകയാണ്. ഗരുഡൻ അത് സമ്മതിക്കുന്നില്ല. എന്തെന്നാൽ എന്നെ ദേവലോകത്തു നിന്ന് പറഞ്ഞയച്ചത് നിങ്ങളുടെ യുദ്ധത്തെക്കുറിച്ച് അറിയുവാനും ആ കാര്യങ്ങൾ അവിടെ ബോധിപ്പിക്കുവാനുമാണ്. ഇങ്ങനെയൊരു കഥ സത്യയുഗത്തിൽ നടന്നതായതുകൊണ്ട് ഗരുഡൻ ദേവിയോട് പറയുന്നു, നിർബന്ധമാണെങ്കിൽ ഞാൻ ദേവലോകത്ത് പോയി ഈ കാര്യങ്ങൾ ധരിപ്പിച്ചതിന് ശേഷം തിരികെ വരാമെന്ന് പറയുന്നു. അങ്ങനെ ആയിക്കൊള്ളട്ടെ എന്ന് ദേവിയും. ദേവലോകത്ത് ചെന്ന ഗരുഡൻ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചപ്പോൾ ഭഗവാൻ വീണ്ടും ഒരു ഉപാധി പറയുന്നു. അങ്ങനെയെങ്കിൽ നീ അവിടെ ചെല്ലുക, ദേവിയെടുത്ത് പറയുക, നിന്റെ മുതുകിൽ നിന്നും ഒരു തൂവൽ പറിച്ചെടുത്ത് അതിൽ നിന്ന് വരുന്ന രക്തം ഭൂതത്തിന് കൊടുക്കുമ്പോൾ ഭൂതം തൃപ്തനായിക്കൊള്ളും എന്ന് ദേവിയോട് പറയുവാനായിട്ട് ദേവലോകത്തുനിന്ന് ഭഗവാൻ ഗരുഡനോട് പറഞ്ഞു വിടുന്നു. അതുപോലെ തന്നെ ഗരുഡൻ തിരികെ വന്ന് ദേവിയോട് പറയുന്നു. അങ്ങനെ ദേവിയുടെ തൃക്കൈ കൊണ്ട് ഗരുഡൻ്റെ മുതുകിലെ ഒരു തൂവൽ പറിക്കുന്നു. അതിൻ്റെ പ്രതീകമായിട്ട് മാത്രമാണ് ഏതൊരു ഭദ്രകാളി ക്ഷേത്രത്തിലും മുടിയേറ്റ് നടക്കുമ്പോൾ നമ്മുടെ ഭവനങ്ങളിൽ വ്രതമെടുത്ത് നമ്മൾ ഗരുഡൻ തൂക്കം എന്ന വഴിപാട് ക്ഷേത്രത്തിൽ ചെല്ലുന്നു. ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ മേളക്കാരോട് കൂടി നിൽക്കുന്ന ഗരുഡൻ്റെ മുതുകിൽ ചൂണ്ട കൊണ്ട് കുത്തി ഒരു തുള്ളി രക്തം വീഴ്ത്തുന്നു. പൂജയോടുകൂടി അവസാനിക്കുന്ന ഈ വഴിപാട് ഇവിടെ അവസാനിക്കുകയാണ്. മുടിയേറ്റ് വഴിപാടായി നടത്തിയ എല്ലാവരും പ്രസാദം വാങ്ങി വഴിപാട് അവസാനിക്കുന്നതോടെ മുടിയേറ്റും അവസാനിക്കുന്നു. ഇതെല്ലാം ചെയ്യുന്നത് നമ്മുടെ ദേശത്തിൻ്റെയും നമ്മുടെ കുടുംബത്തിൻ്റെയും നമ്മുടെ വ്യക്തിപരമായ തടസ്സങ്ങളെല്ലാം മാറ്റി നല്ലൊരു ജീവിതം പുതുവർഷത്തിൽ തുടങ്ങുവാനും നമുക്ക് നല്ലൊരു ഭാവി ഉണ്ടാകുവാനും നമ്മുടെ ദേശം പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് മാറട്ടെ എന്ന പ്രത്യാശയോടെ അടുത്ത വർഷം മുടിയേറ്റിന്, പ്രത്യേകിച്ച് മീനപ്പൂരത്തിന് ദേവീ നടയിൽ കണ്ടുമുട്ടാം എന്ന നമ്മുടെയെല്ലാം ഭവനങ്ങളിൽ നിന്ന് അടുത്ത വർഷത്തെ ദേവിയുടെ നടയിലെ മുടിയേറ്റിന് ധാരാളം ഗരുഡന്മാർ വ്രതശുദ്ധിയോടെ പറന്നെടുക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ വീണ്ടും കണ്ടുമുട്ടാം.
യാ ദേവി കാളരാത്രി കുഠിനഗിരിസുതാ ലോകമാതാ ധരിത്രി വാണീ നിദ്രാ ച മായ മനസിജദയിതാ രുദ്രരൂപാതി സൗമ്യ ചാമുണ്ടാ ഖഡ്ഗഹസ്ത രിപുഹനനപരാ ശോണിതാസ്വാദകാമ സാഹന്യാത് വിശ്വവന്ദ്യാ മമ രിപുനിവഹ ഭദ്രതാ ഭദ്രകാളി.
Good bye.